പി ടി അജയ് മോഹൻ അവരുമായിട്ട് എന്തെങ്കിലും വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, കാരണം അവരുമായിട്ടൊരു കൂടിയാലോചന നടത്താതെ താങ്കൾ ഇവിടെ ഇങ്ങനെ പാർട്ടിയുടെ പരിപാടികളിലും മറ്റൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ അവരിൽ നിന്ന് തന്നെ വരുന്നുണ്ട്.
മുമ്പ് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട ആളുകൾ, ഇപ്പൊ പ്രസ്താവനയിലൂടെ രംഗത്ത് വരുന്ന ആളുകൾ, അതിന്റെ സമീപത്തിരുന്ന് മനോഹരമായി ചിരിക്കാൻ കഴിവുള്ള ആളുകൾ, അതുപോലെ തന്നെ വനിതാ നേതാക്കൾ, അതുപോലെ തന്നെ നിലവിൽ ബോർഡ് ചെയർമാൻമാരായിട്ടുള്ള ആളുകൾ, എത്ര എത്ര ആളുകൾ ജില്ലക്ക് അല്ല ഇനി മണ്ഡലത്തിൽ നിന്ന് പുറത്താണെങ്കിൽ വലിയ ഉന്നത തോക്കുകളുടെ പേരുകൾ ഒന്ന് രണ്ടെണ്ണം മലപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, എടക്കര ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ട്, താനൂരിൽ നിന്ന് ചിലർ വരാൻ തയ്യാറാവുന്നുണ്ട്, എത്രയോ പേര് വരുന്നുണ്ട്.
താങ്കളൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ സ്പോൺസറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനിൽ വരാൻ വേണ്ടി പോവുകയാണെന്നുള്ള രീതിയിലുള്ളൊരു പോസ്റ്റാണത്. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? ഇപ്പൊ നേരത്തെ തന്നെ പറഞ്ഞ പോലെ ഇപ്പൊ KPCC PT Ajay Mohan അവരുമായിട്ട് എന്തെങ്കിലും വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, കാരണം അവരുമായിട്ടൊരു കൂടിയാലോചന നടത്താതെ താങ്കൾ ഇവിടെ ഇങ്ങനെ പാർട്ടിയുടെ പരിപാടികളിലും മറ്റൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ അവരിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. എന്താണ് അങ്ങനെ ഒരു?
അതിൽ PT Ajay Mohan സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഉയർന്ന പരിവേഷമുള്ളൊരു നേതാവാണ്. അദ്ദേഹം ഒരു ലെഗസിയൊക്കെ പേറുന്ന ഒരു വലിയൊരു നേതൃമുഖമാണ്. അദ്ദേഹത്തിനൊരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ആളാണ്. നമ്മളൊക്കെ ഒരു ഹൈസ്കൂൾ വിദ്യാർത്ഥിയൊക്കെ ആയിരുന്ന കാലത്ത് അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായിട്ട് അദ്ദേഹം വളരെ തിളങ്ങി നിന്നതാണ് രാഷ്ട്രീയത്തിൽ. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ എപ്പോഴും ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പൈതൃകത്തോട് എനിക്ക് വലിയ ബഹുമാനമാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകളെ ഞാൻ വലിയ ബഹുമാനത്തോടെ എന്നും നോക്കിക്കാണുന്നതാണ്. ജില്ലയിൽ തന്നെ എനിക്ക് ഏറെ ഇഷ്ടമുള്ള ഒരുപടി നേതാക്കളിൽ ഒരാളായിട്ട് എല്ലാ കാലത്തും അജയ് മോഹൻ ഉണ്ടായിട്ടുണ്ട്, ഇന്നുമുണ്ട്. അപ്പോൾ പിന്നെ അതങ്ങനെ ഏതെങ്കിലും തരത്തിൽ പെരുപ്പിച്ച് കാട്ടാവുന്നതോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആംഗിളിൽ കൊണ്ടുവരുന്നതോ പോലെ അത് നിങ്ങൾ കൊണ്ടുവരേണ്ടതില്ല എന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തെ ഞാൻ എന്റെ നേതാവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഇപ്പൊ ഈ പൊന്നാനിയിൽ ഇപ്പൊ നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഈ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ, അതോടൊപ്പം ഇവിടെ ഒരുപാട് പേരുടെ പേരുകൾ ഇപ്പോൾ PT Ajay Mohan സ്ഥാനാർത്ഥിയായി വരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിദ്ദിഖ് പന്താവൂർ സ്ഥാനാർത്ഥിയായി വരുന്നു പറയുന്നുണ്ട്. നേരത്തെ ഇവിടെ മത്സരിച്ച് പരാജയപ്പെട്ട അഡ്വക്കേറ്റ് AM Rohit വരുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്താണ് അത്തരം സാധ്യതകൾ താങ്കൾ അത് ശ്രദ്ധയിലും അതൊക്കെ പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് തന്നെ തോന്നുന്നു.
അല്ല, ഇവിടെ നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങളിപ്പോ CPM-നകത്ത് കോൺഗ്രസ് പാർട്ടി അക്കാലത്തൊരു വലിയ പ്രവിശാലതയുള്ള, പലർക്കും മോഹിക്കാവുന്ന, ആഗ്രഹിക്കാവുന്ന, അതിനുവേണ്ടി പരിശ്രമിക്കാവുന്ന, അവസാന നിമിഷം വരെ അതിനുവേണ്ടി സമ്മർദ്ദ ശക്തിയാവാൻ പറ്റുന്ന എല്ലാ സാഹചര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. എല്ലാ കാലത്തും ഉണ്ട്, ഇന്നുണ്ട്, നാളുകളിലും ഉണ്ടാവും. അങ്ങനെ ആകുമ്പോഴേ കോൺഗ്രസ് നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ എന്നാൽ നിങ്ങൾ CPM-ലേക്ക് എടുത്തു നോക്കുക, അവിടെ എത്ര പേര് സ്ഥാനാർത്ഥി മോഹികളായിട്ടുണ്ട്? മുമ്പ് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട ആളുകൾ, ഇപ്പൊ പ്രസ്താവനയിലൂടെ രംഗത്ത് വരുന്ന ആളുകൾ, അതിന്റെ സമീപത്തിരുന്ന് മനോഹരമായി ചിരിക്കാൻ കഴിവുള്ള ആളുകൾ, അതുപോലെ തന്നെ വനിതാ നേതാക്കൾ, അതുപോലെ തന്നെ നിലവിൽ ബോർഡ് ചെയർമാൻമാരായിട്ടുള്ള ആളുകൾ, എത്ര എത്ര ആളുകൾ ജില്ലക്ക് അല്ല ഇനി മണ്ഡലത്തിൽ നിന്ന് പുറത്താണെങ്കിൽ വലിയ ഉന്നത തോക്കുകളുടെ പേരുകൾ ഒന്ന് രണ്ടെണ്ണം മലപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, എടക്കര ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ട്, താനൂരിൽ നിന്ന് ചിലർ വരാൻ തയ്യാറാവുന്നുണ്ട്, എത്രയോ പേര് വരുന്നുണ്ട്. അപ്പൊ പക്ഷെ അതിനെക്കുറിച്ച് ആരും നിങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ കഥകളുണ്ടാക്കി CPM അത്തരം സ്ഥാനമോഹികൾക്ക് കൂടി നിങ്ങളൊരു സ്പേസും പ്രസൻസും ഒക്കെ കൊടുക്കൂ.
ഈ കോൺഗ്രസിന്റെ സ്ഥാനമോഹികൾ ഇപ്പൊ തന്നെ പരസ്യമായിട്ട് പ്രചരണ രംഗത്ത് വരുന്നത് കൊണ്ട് താങ്കളൊരു കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ളത് കൊണ്ട് ചോദിച്ചു പോയതാണ്.
അല്ല അല്ല അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ ഒരാളും പ്രചരണ രംഗത്ത് വരുന്നത് എങ്ങനെ പ്രചരണ രംഗത്ത് വരിക, സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാതെ അങ്ങനെ?
അപ്പൊ താങ്കൾക്കെതിരെ ആ ഒരു രീതിയിലുള്ള ഒരു വിമർശനമാണല്ലോ കോൺഗ്രസിന്റെ ലീഡേഴ്സിന്റെ.
അല്ല, അത് ഞാനും അവരും ഒക്കെ എപ്പോഴും കാണുന്ന ആളാണ്. PT Ajay മോഹനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ നേതാവായിട്ട് ഞാൻ കാണുന്ന ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തോട് എല്ലാ നിലയിലും ബഹുമാനമാണുള്ളത്. അദ്ദേഹത്തിന്റെ സംഭാവനകളും നാളുകളിലും അദ്ദേഹം ഈ പാർട്ടിക്ക് നൽകാനിടയുള്ള സംഭാവനകളെ കുറിച്ചൊക്കെ അതിന്റെ മൂല്യത്തെക്കുറിച്ചൊക്കെ ബോധവാനായ ഒരാളാണ് ഞാൻ. അത്തരം എല്ലാ എലമെന്റ്സും ചേരുമ്പോഴാണ് കോൺഗ്രസ് പൂർണ്ണമാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന നെഹ്റൂവിയൻ കോൺഗ്രസ് ആണ് ഞാൻ. പിന്നെ നിങ്ങൾ സിദ്ദീഖിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ അദ്ദേഹം ഉൾപ്പെടെ എല്ലാ DCC ഭാരവാഹികളായിട്ടും ഞാൻ നല്ല ബന്ധമാണ്. സീനിയർ DCC ഭാരവാഹികൾ വേറെ ഇവിടെ TK Ashraf ഉണ്ട്, ജോസഫ് വക്കീലുണ്ട്, ചന്ദ്രവല്ലിയുണ്ട്, എല്ലാവരുമായിട്ടും ഞാൻ നല്ല ബന്ധമാണ്. അപ്പോ പക്ഷേ
സിദ്ദീഖ് പന്താവൂരായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
അത് ഞാൻ അദ്ദേഹം ഉൾപ്പെടെ എല്ലാ DCC ഭാരവാഹികളായിട്ടും മികച്ച ബന്ധമാണ്. ഞാൻ ഇപ്പോ TK Ashraf അദ്ദേഹത്തിന്റെ പ്രചരണ പരിപാടിയിലൊക്കെ ഞാൻ പങ്കെടുത്തിരുന്നു. അതുപോലെ ചന്ദ്രവല്ലിയുടെ പ്രചരണത്തിൽ പങ്കെടുത്തിരുന്നു. ജോസഫുമായിട്ട് ദൈനംദിന ബന്ധമുള്ളതാണ്. സിദ്ദീഖുമായിട്ട് ഊഷ്മളമായ ഒരുപാട് അനുഭവങ്ങളും ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ DCC ഭാരവാഹികളായിട്ടും നല്ല ബന്ധമാണ്.
നേരത്തെ ഇവിടെ മത്സരിച്ച രോഹിത്തുമായിട്ടൊക്കെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രോഹിത്തൊക്കെ ആയിട്ട് ഇന്നേ വരെ ഒരു മുഷിഞ്ഞ് ഒരു നോട്ടം കൊണ്ട് പോലും സമയം ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ബന്ധത്തിനും അതിലൊന്നും കാര്യമില്ല. ഇതൊക്കെ ആത്യന്തികമായി സോദരരാണ്. നിങ്ങൾക്കിനി പോരാണെന്ന് തോന്നിയാൽ പോലും സോദരർ തമ്മിൽ പോരൊരു പോരല്ല. അത് ആത്യന്തികമായിട്ട് അങ്ങനെ ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പാണ് ഓരോ കോൺഗ്രസ് നേതാവും പുലർത്തേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
താങ്കൾ ഇപ്പോൾ ഈ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സജീവമായിട്ട് കോൺഗ്രസിന്റെ ഒരു മുഖം എന്ന് തന്നെ പറയാം, ആ രീതിയിലേക്ക് എങ്ങനെയാണ് ആ ഒരു ചാനൽ ചർച്ചകളിലേക്കൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? അതൊന്ന് വിശദീകരിച്ചു കഴിഞ്ഞാൽ.
അതായത് ഞാൻ മുമ്പൊരു പ്രാസംഗികനായിരുന്നു. ഞാൻ കോഴിക്കോട്, മലപ്പുറം ജില്ലയുടെയൊക്കെ എനിക്ക് കൂടുതൽ അങ്ങനെ പ്രസംഗിക്കാൻ പല നാടുകളിൽ പോകാൻ മടിയുള്ള ഒരാളാണ്. എന്നാലും കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലൊക്കെ ഞാൻ ഒരു പ്രാസംഗികനായിരുന്നു. മാത്രമല്ല പിന്നെ പല ഇത്തരത്തിലുള്ള സെമിനാറുകളിലും സിമ്പോസിയങ്ങളിലൊക്കെ പ്രബന്ധം അവതരിപ്പിക്കുന്നത് പോലെയുള്ള ദൗത്യങ്ങളും നിർവഹിച്ചിരുന്നു.
ഞാൻ പിന്നെ കഴിഞ്ഞൊരു 10 കൊല്ലമായിട്ട് വിവിധ പത്രങ്ങളിൽ എഴുതാറുണ്ട്. നിലവിൽ സിറാജ്, സുപ്രഭാതം പോലുള്ള പത്രങ്ങളിൽ സ്ഥിരമായിട്ട് എഴുതാറുണ്ട്. അവരാണ് എനിക്ക് പിന്നെ എഡിറ്റോറിയൽ പേജിൽ സ്പേസ് തരുന്നത്. അതുകൊണ്ട് സ്ഥിരമായിട്ട് എഴുതാറുണ്ട്. സമയം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് അതിന്റെ എണ്ണം കുറഞ്ഞു പോകുന്നത്. മറ്റു ആനുകാലികങ്ങളിലൊക്കെ എഴുതാറുണ്ട്. അപ്പൊ അങ്ങനെ ഈ ഡിബേറ്റുകളിലൊക്കെ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളെ ചില ടോക്ക് ഷോകളിലൊക്കെ നമ്മൾ, എന്നെ ഹർഷനാണ് ആദ്യമായിട്ട് ഒരു ടോക്ക് ഷോ ഒക്കെ എന്നെ വിളിക്കുന്നത്, കേരള സമ്മിറ്റ് എന്ന പേരുള്ള. ഞാൻ ഓർക്കുകയാണെന്ന്. അതിന്റെ കൂടെ PS Sreedharan Pillai ഉണ്ടായിരുന്നു BJPയുടെ. അങ്ങനെ അങ്ങനെ ഓരോ ശ്രദ്ധ പിടി അങ്ങനെ മെല്ലെ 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 പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളിലൊക്കെ കുറച്ച് കാര്യങ്ങൾ കൊള്ളാം എന്നൊക്കെ തോന്നിയപ്പോൾ പാർട്ടി പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ അങ്ങനെ വന്നു എന്നേ ഉള്ളൂ.
ഇപ്പൊ താങ്കൾ ഇപ്പൊ പറഞ്ഞു സുപ്രഭാതത്തിലും സിറാജിലൊക്കെ സ്ഥിരമായിട്ട് ലേഖനങ്ങൾ എഴുതാറുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടുന്ന് യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് CPM-ലേക്ക് പോയ ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാനിടയായി. താങ്കളൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ സ്പോൺസറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനിൽ വരാൻ വേണ്ടി പോവാണെന്നുള്ള രീതിയിലുള്ളൊരു പോസ്റ്റാണത്. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? എന്താണ്
അല്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത് അദ്ദേഹം തന്നെ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇതെന്താ വെച്ചാല് ഇപ്പൊ ഞാനിപ്പോ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ശബരിമല അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ അവിടെ ഇടത്താവളം ഒരുക്കിയത്. അത് നമ്മൾ വലിയ ഒരു പ്രതീക്ഷകളോടെ ഒരുക്കിയതായിരുന്നില്ല. ഒരു ചെറിയ ഒരു സഹായ കേന്ദ്രം അല്ലെങ്കിൽ ഒരു ചെറിയ വിശ്രമ കേന്ദ്രം എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ മിനി പമ്പ കുറ്റിപ്പുറത്ത് നിന്ന് റോഡ് പണി കാരണം ഇല്ലാതായപ്പോ 100-500 പേര് ദിനേന അന്നദാനമായി, ബയോ ടോയ്ലറ്റായി, അത് വലിയ സംഭവമായി മാറി. അപ്പോൾ ഇക്കുറി അത് കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രത്തിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ അത് തിരുമശ്ശേരി രാജയൊക്കെയാണ് അതിന്റെ ട്രസ്റ്റികൾ. അവരൊക്കെ ക്ഷേത്രത്തിനകത്ത് പ്രകടമായ രാഷ്ട്രീയ മേൽവിലാസമുള്ള കെ പി നൗഷാദലി എന്ന പേരുള്ള ഞാൻ ചെയർമാനായ ഒരു MP Gangadharan ഫൗണ്ടേഷനെ, അതിനോടൊപ്പം ഹരിദാസേട്ടൻ്റെ അയ്യപ്പ സേവാ സംഘമുണ്ട്. അത് അങ്ങനെ ഒരു പരിവേഷത്തിലുള്ള ഒരാൾ, ഞാൻ പൊളിറ്റിക്സ് ആണല്ലോ പൂർണ്ണമായിട്ട്. അങ്ങനെ എനിക്കവരവിടെ ഒരു ഇടം തരാൻ അവർ സന്മനസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് നീതിപൂർവമായും നിഷ്പക്ഷമായും എന്താണോ ലക്ഷ്യം അത് നിറവേറ്റുന്ന തരത്തിൽ അതിനോട് പിന്നെ ഏകോപന ബുദ്ധിയോടുകൂടി നിർവഹിക്കുമെന്നുള്ള അവരുടെ വിശ്വാസം കാരണമാണ് നമുക്ക് തന്നത്. അപ്പൊ ഈ ശബരിമല ഇടത്താവളമൊക്കെ ഞാൻ നടത്തുമ്പോൾ എന്നെ ഒരു അയ്യപ്പന്റെ ഒരു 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 അനുചരനോ അല്ലെങ്കിൽ വാവരൊക്കെ ആക്കി മുസ്ലിം മനസ്സിൽ ചിത്രീകരിക്കാനും ഇതേ CPM-കാരെന്നെ തുനിഞ്ഞിട്ടുണ്ട്. അവരെന്നെ അത് തുനിയുകയും ചെയ്യും. അപ്പൊ അവര് ഒരു ഹിന്ദു ബെൽറ്റുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെ തേച്ചൊട്ടിക്കാൻ പറ്റുമോ അതവർ ചെയ്യും. അതിലവർക്ക് പോരായി തോന്നിയ ഒരു മുസ്ലിം പശ്ചാത്തലമായിട്ട് തേച്ചൊട്ടിക്കാൻ പറ്റുന്നെങ്കിൽ അത് ചെയ്യും. PT Ajayamohan നിൽക്കുമ്പോൾ അദ്ദേഹത്തെ RSS-കാരനൊക്കെ അവർ ചിത്രീകരിക്കും. വേറൊരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ വേറൊരു തരത്തിൽ ചിത്രീകരിക്കും. അതൊക്കെ CPM സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ജോലികളാണ്. പക്ഷേ ഈ കോളേജ് അധ്യാപകനായ ആ പോസ്റ്റ് ചെയ്ത ആൾ, അദ്ദേഹത്തിൽ നിന്ന് ഞാൻ ഒന്നും കൂടി ഒരു വ്യക്തിപരമായ ഒരു ഉയർന്ന ഒരു പെരുമാറ്റവും നിലവാരവും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം നമ്മൾ ഈ പാർട്ടി വിട്ടൊരാൾ പോകുമ്പോൾ അയാളെ പഴി പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞാൻ ഇന്നേ വരെ എൻ്റെ രാഷ്ട്രീയത്തിൽ നിന്നിട്ടില്ല. ഞാൻ ഈ പാർട്ടി ഓരോരുത്തരും വിട്ടുപോകുമ്പോൾ ആ പുറന്തോട് അവർ പ്രയാസപ്പെട്ട് വേദനിച്ച് പൊളിച്ചാണ് ഇറങ്ങുന്നത്. അപ്പൊ അവർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദമൊക്കെ ഓർത്ത് നമുക്ക് അവരോട് സഹതാപം ഉണ്ടാവുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ പോയി ആരെങ്കിലുമൊക്കെ പച്ച പിടിക്കട്ടെ എന്നുള്ള ആ തോന്നൽ വരെ നമുക്കുണ്ടാകാറുണ്ട്. ഇതൊക്കെ മനുഷ്യന്മാരൊക്കെ കഷ്ടപ്പെടുന്ന നിലനിൽക്കാനാണല്ലോ. പക്ഷെ അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ അദ്ദേഹത്തെ കുറിച്ച് വിചാരിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ പെരുമാറിയത് എന്നെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യമായി. പിന്നെ ഇപ്പോ എങ്കിലും ചന്ദ്രിക ലോകമല്ലേ പങ്കിലെ മാനസർ കാണുകില്ലേ എന്നൊക്കെ ചങ്ങമ്പുഴ പാടിയമാതിരി പല ആളുകളും കാണൂലേ.
ഈ മതസംഘടനകളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധം നിൽക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ ഈ മതസംഘടന ഇപ്പൊ ഈ KAP വിഭാഗങ്ങളൊക്കെ ആയിട്ട് ബന്ധിപ്പിക്കുന്നതിൽ ഒരു കണ്ണിയായിട്ട് നിൽക്കുന്ന ഒരു പ്രധാനി തന്നെയാണ് KPCC secretary കെ പി നൗഷാദലി എന്ന് പറയുന്നതിൽ തർക്കമില്ലാത്ത കാര്യം കൂടിയാണ്. എങ്ങനെയാണ് ഇപ്പൊ കാന്തപുരം AP Abubakar മുസ്ലിയാരായിട്ടും അതുപോലെ തന്നെ ജിഫ്രി തങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ്, അതൊക്കെ ഒന്ന് പറഞ്ഞ്.
അതെന്ന് വെച്ചാല് എല്ലാവരുമായിട്ട് ഒരേ സമയം ബന്ധമുണ്ടാവണമെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇരുവിഭാഗം സമസ്തകളുമായിട്ടും മുജാഹിദ് സംഘടനകളുമായിട്ടും അല്ലാത്ത എല്ലാ സാമുദായിക സംഘടനകളായിട്ടൊക്കെ നമുക്ക് ബന്ധമുണ്ട്. നമുക്ക് SDP ആയിട്ട് ബന്ധമില്ല, ബാക്കി എല്ലാ സംഘടനകളായിട്ടും നമുക്ക് ബന്ധമുണ്ട്. അതൊരു വസ്തുതയാണ്. ബന്ധം എന്ന് പറഞ്ഞാൽ വ്യക്തിബന്ധമുണ്ട്. അത് നമ്മുടെ ഒരു രാഷ്ട്രീയത്തിന് മാറ്റുകൂട്ടുന്ന ഒന്നാണ്. എനിക്കങ്ങനെ താമരശ്ശേരി ബിഷപ്പുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത പഞ്ചായത്തുകാരനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പേര് പറഞ്ഞ ഒരു സമുദായ ആചാര്യൻ അദ്ദേഹമാണ്. അപ്പൊ അതുപോലെ തന്നെ പിന്നെ ഞാൻ നടത്തുന്ന ഈ അയ്യപ്പ ഇടത്താവളത്തിലേക്ക് ഗുരുവായൂർ ശബരിമല മേൽശാന്തിമാരും നമ്മുടെ ഈ തവനൂർ, പൊന്നാനി, തൃത്താല, ചാവക്കാട് ഈ ഒരു ബെൽറ്റിലുള്ള ഒരു 10-18 മഹാതന്ത്രിമാരും ഇല്ലങ്ങളെ പ്രതിനിധീകരിച്ചുള്ള ആളുകളൊക്കെ വരാറുണ്ട്. വിവിധ ഹിന്ദു സംഘടനകളെ NSS, SNDP പ്രതിനിധീകരിച്ച ആളുകളൊക്കെ വരാറുണ്ട്. കഴിഞ്ഞ പരിപാടിയിൽ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്തു.
വന്നിട്ട്
അപ്പൊ എല്ലാവരുമായിട്ടും നമുക്ക് ബന്ധമുണ്ട്. അത് നമ്മുടെ ഒരു രാഷ്ട്രീയ പരിവേഷത്തിന് മാറ്റുകൂട്ടുന്ന ഒന്നായിട്ട് ഞാൻ കാണുന്നു. ഇത്തരം വ്യത്യസ്ത നേതാക്കളെയൊക്കെ കൂട്ടിയിണക്കുകയും ഒരു യോജിപ്പിന്റെയും ഒരുമയുടെയും ധാരാളം പൊതു ഇടങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മതേതര ജനാധിപത്യ ബോധമുള്ള പൊതുപ്രവർത്തകന്റെ കടമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഞാൻ എൻഗേജ്ഡ് ആണ്. ഞാൻ അതിൽ MI Shanavas എന്ന എൻ്റെ ഒരു രാഷ്ട്രീയ ഗുരുവിനെ ഞാൻ ആലോചിച്ചു പോകുന്നു. അതുപോലെ തന്നെ VD Satheesan തീർച്ചയായിട്ടും ഇത്തരം രാഷ്ട്രീയത്തെ വളരെ ആഭിമുഖ്യത്തോടു കൂടി കാണുന്ന ആളാണ്. അതുപോലെ KC Venugopal അടക്കമുള്ള കോൺഗ്രസ് നേതൃത്വമൊക്കെ ഇത്തരം രാഷ്ട്രീയത്തിന്റെ വ്യത്യസ്ത സാധ്യതകൾ കോൺഗ്രസ് ആരായുന്നതിൽ തൽപരരാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു പ്ലസ്സാണ്. അത് എല്ലാവരും അത്തരത്തിൽ ആർജിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിലിപ്പോ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യത്തിൽ രണ്ട് പേര് പറഞ്ഞുകൊണ്ട് അതും കൂടി ഒരു പറയാമെന്ന് ഞാൻ കരുതുകയാണ്. അതായത് ഇപ്പോൾ കാന്തപുരം ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ലിവിങ് ലെജൻഡാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
നാളെ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളെ എണ്ണുമ്പോഴൊക്കെ നമ്മളൊക്കെ ഉണ്ടാവും. അത്തരത്തിലൊരു ലിവിങ് ലെജൻഡാണ് അദ്ദേഹം. നമ്മൾ ഈ ചില ആളുകളുടെയൊക്കെ വലിപ്പം അവരൊക്കെ ആർജിച്ചാർജിച്ച് വരുമ്പോൾ അതൊരു വലിപ്പമായിട്ട് അത് സ്ഥാപിക്കപ്പെടും. അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ ഒരു ലിവിങ് ലെജൻഡ്, ജീവിക്കുന്നൊരു ഇതിഹാസം എന്ന് അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുപോലെ ജിഫ്രി തങ്ങൾ, അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം ഒരു ശുദ്ധഹൃദയനായ മനുഷ്യനാണ്. പാണക്കാട് സാദിഖലി തങ്ങളും ജിഫ്രി തങ്ങളും ഒക്കെ അടങ്ങുന്ന സമസ്തയുടെ ഐക്യം ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പാണക്കാട് കുടുംബത്തിന് കേരള രാഷ്ട്രീയത്തിൽ ഒരു അതീശത്വമുണ്ട്. ആ അതീശത്വത്തിന് മങ്ങലേൽക്കുന്നത് അത് അവരുടെ മാത്രം നഷ്ടമല്ല, അതൊരു പൊതു നഷ്ടമാണ്. അപ്പോൾ പാണക്കാട് കുടുംബവും ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള സമസ്ത നേതൃത്വമൊക്കെ ഐക്യത്തോടെ പോകുന്ന ഒരു സമസ്ത ആഗ്രഹിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
സുന്നികളുടെ ഐക്യം
അത് സുന്നികളുടെ ഐക്യം എന്ന് പറഞ്ഞാൽ ഇപ്പോ ഏറെക്കുറെ ഇനി ഇങ്ങനെ ലയിച്ച് അല്ല, സംഘടനാപരമായിട്ട് മാനസികമായിട്ടൊക്കെ അല്ല മാനസികമായിട്ട് ഐക്യപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംഘടനാപരമായിട്ടുള്ള ഐക്യമാണ്. ലയിക്കുക എന്നുള്ളത് പ്രായോഗിക എന്ന കാര്യമാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അപ്പോഴാണ് പുതിയ ചില കോണിൽ നിന്ന് വിവാദങ്ങൾ ഉണ്ടാക്കാൻ ചിലരൊക്കെ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് പാണക്കാടിന്റെ ഒരു പരിവേഷം അതൊരു അനിഷേധ്യമാണ്, അതൊരു അജയ്യമായ ഒന്നാണ്. അതും ജിഫ്രി തങ്ങളുമൊക്കെ ചേരുന്നൊരു സമസ്ത, എല്ലാവർക്കും ഇടമുണ്ട് ഈ വ്യവഹാരത്തിനിടയിൽ. കാരണം ഇതൊരു വെല്ലുവിളി നിറഞ്ഞൊരു കാലമാണ്. അപ്പൊ അതാഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മുജാഹിദ് സംഘടനകൾ അവർ മൂന്നായി പിരിഞ്ഞുവെങ്കിലും പരസ്പരം സ്പർദ്ധയൊന്നുമില്ല, പൊതുകാര്യങ്ങളിലൊക്കെ ഐക്യപ്പെട്ടവർ പോകുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കോൺഗ്രസുമായി ബന്ധപ്പെടുത്തുകയും നമ്മുടെ പൊതുവിഷയങ്ങളിലൊക്കെ കോൺഗ്രസ് ആശയങ്ങളുമായിട്ട് ചേർന്ന് പോകാൻ അവരെ പ്രേരിപ്പിക്കുകയും അവർക്കൊക്കെ നിരന്തരം പല സംശയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ നമ്മളുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ അതൊക്കെ നിവർത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു ബാധ്യത അതൊരു കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നൊരു അത്യധ്വാനമാണത്. അതൊരു സംഘടനാ നേതാക്കളും പരിസരമൊക്കെ ഒരു മതേതര ജനാധിപത്യ പൊതുമുഖ്യധാരയിൽ വിളക്കിച്ചേർക്കപ്പെടുക എന്നുള്ളതൊരു പൊതു ആവശ്യമാണ്. അത് കോൺഗ്രസ് നിർവഹിക്കുന്നുണ്ട്. അതിലൊക്കെ നമ്മൾ ഭാഗമാക്കാവുന്നു എന്ന് പറയുന്നത് അതൊരു അഭിമാനകരമായ ദൗത്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഇപ്പോ താങ്കള്
പിന്നെ മറ്റൊരു കാര്യം, ഞാൻ അവരുടെ പ്രസിദ്ധീകരണങ്ങൾ എഴുതാറുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് സിറാജിലും സുപ്രഭാതത്തിലും മാറി മാറി എഴുതുന്ന രാഷ്ട്രീയക്കാരനായിട്ട് കേരളത്തിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എമംഗ് ആൾ പാർട്ടീസ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളിപ്പോ ഒരു സ്വാഭാവികമായിട്ടൊരു ബന്ധം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ എഴുതുന്ന പല കാര്യങ്ങളും അതിന്റെ നിലപാടുകളും അതിന്റെ രാഷ്ട്രീയവും അതിന്റെ പ്രസക്തിയൊക്കെ ആയിട്ട് അവരോട് പല ഡിബേറ്റുകളും നമുക്കുണ്ടാവും, നേതാക്കളുമായിട്ടൊക്കെ. അപ്പൊ അത് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കിടക്കും, കോൺഗ്രസ് കാര്യങ്ങളിലേക്ക് കിടക്കും. അതൊരു നൈസർഗികമായ മൗലികമായ ബന്ധമാണ്.
അതൊരു മെറിറ്റോറിയസ് റിലേഷനാണ്. അത് പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായ റിലേഷനാണ്. അത് എല്ലാവരുമായിട്ട് ഒരേ സമയം ആ റിലേഷൻ ഉണ്ട്. അതൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ആർജിച്ച കൈവരിച്ച എൻ്റെ ഒരു നേട്ടമായിട്ട് വേണമെങ്കിൽ എനിക്ക് വിലയിരുത്താവുന്നതാണ്. നേട്ടമായിട്ട് ഞാൻ കരുതുന്നു, അതിൽ അഭിമാനിക്കുന്നു, അതിൽ ഞാൻ വിനയം കൊള്ളുന്നു.
താങ്കൾ നേരത്തെ സംസാരത്തിൽ പറഞ്ഞു, ഇപ്പൊ രാഷ്ട്രീയത്തിൽ വഴികാട്ടികളായിട്ടുള്ള MP Gangadharan, അതുപോലെ MI ഷാനവാസിനെയൊക്കെ പറഞ്ഞു, അതുപോലെ മറ്റ് കോൺഗ്രസിന്റെ താങ്കൾക്ക് അങ്ങനെ താങ്കളിൽ കൂടുതൽ അവര് ആ ഒരു നേതാക്കളെ നല്ല നേതൃത്വമാണ്, അല്ലെങ്കിൽ അവരുടെ ശൈലി നല്ലൊരു ശൈലിയിലേക്ക് പോകുന്ന നേതാക്കളാണ്.
അല്ല, ഞാൻ
അങ്ങനെയുള്ള നേതാക്കൾ ആരൊക്കെയാണ് കോൺഗ്രസിൽ? ഒരുപാട് പേരുണ്ടാവുമല്ലോ
അല്ല, അതിൽ MP ഗംഗാധരനുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു, അദ്ദേഹം സുവർണകാലത്തൊന്നും ഞാൻ സജീവമല്ല പ്രായം കൊണ്ട്, അദ്ദേഹമായിട്ട് എനിക്ക് അങ്ങനെ ഒരു വലിയ വ്യക്തിബന്ധമില്ല. പക്ഷെ അദ്ദേഹം ഒരു അന്യാധീനപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് എൻ്റെ നീതിബോധത്തെ സ്പർശിച്ചു അവിടെ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയം ഏറ്റെടുക്കാൻ കാരണം. പിന്നെ MI Shanavas ആയിരുന്നു നമ്മുടെ ഒരു രാഷ്ട്രീയ ഗുരുനാഥൻ. അദ്ദേഹമാണ് അത് അങ്ങനെ ഒരു മണിക്കൂറുകളോളം രാവേറെ നീളുന്ന രാഷ്ട്രീയവും ചരിത്രവും ചർച്ചയും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ സ്കൂളിംഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ VD സതീശനുമായിട്ട് നമുക്കൊരുപാട് പൊരുത്തപ്പെട്ടു പോകാവുന്ന രാഷ്ട്രീയ നിലപാടിന്റെ പരിസരങ്ങളുണ്ട്. അപ്പൊ അത് നമുക്കൊരു വലിയ, അദ്ദേഹം ഒരു നമ്മുടെ ഒരു രാഷ്ട്രീയമായിട്ട് കമ്മ്യൂണിക്കേഷന് എനിക്കെന്നല്ല ആർക്കും സാധിക്കുന്നൊരു നേതാവാണ്. അദ്ദേഹമായിട്ട് അത്തരം കാര്യങ്ങളിൽ വിനിമയങ്ങളുണ്ട്. അതിൽ നല്ല നിലയിൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ആ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന ശൈലി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അത് ഊഷ്മളമായിട്ട് പോകുന്നുണ്ട്. മാത്രമല്ല KC വേണുഗോപാലും രമേശ് ചെന്നിത്തലയും ഒക്കെ അടക്കമുള്ള മുഴുവൻ നേതാക്കളും, ഇപ്പൊ മുൻ KPC പ്രസിഡന്റ്മാരുണ്ട്, Mullappally, VM Sudheeran, K Sudhakaran, അങ്ങനെ ഒരുപാട് പേര്, ഇപ്പോഴത്തെ KPC president advocate Sunny Joseph, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഈ ഗുണങ്ങളെ ഏകോപിപ്പിച്ച് ഒരു വിജയ ഫോർമുലയാക്കി കൃത്യമായി പ്രയോഗിക്കുക എന്നുള്ളതാണ് നേതൃത്വത്തിന്റെ ചുമതല. ആ ചുമതല നേതൃത്വം നിർവഹിക്കുന്നതിനോടൊപ്പം നിൽക്കുന്നൊരു പ്രവർത്തകന്റെ മനസ്സെനിക്കുണ്ട്. അപ്പൊ എല്ലാ നേതാക്കളെയും അത്തരത്തിൽ അവരുടെ പോസിറ്റീവ് സൈഡുകൾ അതൊരു മികച്ച വിജയ ചേരുവയാക്കി മാറ്റുന്നൊരു ദൗത്യം അത് കോൺഗ്രസ് പ്രവർത്തകർ നിർവഹിക്കുമ്പോഴാണ് ഇനി കോൺഗ്രസ് അധികാരത്തിൽ വരിക. അല്ലാതെ നമ്മൾ ഏതെങ്കിലും വ്യക്തികൾക്കോ ഏതെങ്കിലും ക്ലിക്കുകൾക്കോ ഒക്കെ വേണ്ടി നിലകൊള്ളുമ്പോഴല്ല. ഇതൊരു സമ്പൂർണ്ണമായി ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാം ചേർന്ന് പോകുമ്പോഴേ വിജയം വരികയുള്ളൂ. അങ്ങനെ കോൺഗ്രസും UDFും വിജയിച്ചിട്ടില്ലെങ്കിൽ അത് കോൺഗ്രസിന്റെയും UDFിന്റെയും മാത്രം നഷ്ടമല്ല, കേരളത്തിന്റെ നഷ്ടമാണ്. കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും മതേതരത്വത്തിന്റെയും നഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു തലത്തിലേക്ക് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ഉയരേണ്ട ഒരു സമയമാണ്.
കോൺഗ്രസിലേക്കുള്ള ഒരു പ്രവേശനം അതൊക്കെ എങ്ങനെയായിരുന്നു? ഇവിടെ ഈ പൊന്നാനിയുടെ ഒരു വികസന കാഴ്ചപ്പാട് എന്തൊക്കെ മാറ്റങ്ങളാണ് പൊന്നാനിയിൽ വരേണ്ടതായിട്ട് ആഗ്രഹിക്കുന്ന പദ്ധതികൾ?
വിവാഹിതയായിട്ട് 2 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും കന്യാധർമ്മം പോലും ഭേദിക്കപ്പെടാത്ത കന്യകയാണ് വികസന കാര്യത്തിൽ ഇന്നും പൊന്നാനി. ആ MP-യുടെ MP ഫണ്ടും MLA-യുടെ MLA ഫണ്ടും പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഫണ്ടും ഒരു പൂളാക്കി മാറ്റുകയും മുൻഗണനയുടെ അടിസ്ഥാനത്തിൽ എല്ലാവരും ചേർന്ന് വികസന കാര്യങ്ങൾ നിശ്ചയിക്കുകയും അതിലേക്ക് സമയബന്ധിതമായിട്ട് ഈ ഫണ്ട് വിനിയോഗം ഉണ്ടാകുകയും വേണം. അല്ല, ഞാൻ ഇങ്ങനൊരു ചോദ്യത്തിനും ഞാൻ മറുപടി പറയുമ്പോൾ ഞാൻ അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് സമ്മതിച്ചുകൊണ്ട് മറുപടി പറയുന്ന രീതിയിൽ അത് വരും. കാരണം അത് CPM-നോടാണ് പറയാനുള്ളത്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ കളത്തെ പൊന്നാനിയെ നിങ്ങൾ വർഗീയമാക്കരുത്. ഒരേ സമയം എല്ലാ വർഗീയതയും വിനിമയം ചെയ്യുന്ന വിജയത്തിന് വേണ്ടി ഏത് വഴികേടും സ്വീകരിക്കുന്ന പാർട്ടിയാണ്. അവരെ പ്രതിരോധിക്കുന്നത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. ആ ദൗത്യത്തിൽ പൊന്നാനി ഇത്തവണ വിജയിക്കും. നിരീക്ഷിച്ചൊരു കാര്യം പറഞ്ഞു, അതിനെ നിങ്ങൾ ആവശ്യമില്ലാതെ കൗണ്ടർ ചെയ്യേണ്ട. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ.
ഇല്ല, ഞാൻ കൗണ്ടർ ചെയ്തല്ലേ, ഞാൻ ഇവിടുത്തെ പൊതുവെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ പറഞ്ഞു.
അല്ല, അത് അത്രേ ഉള്ളൂ.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.